പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ പി.എം.എ.വൈ തൃത്താല ബ്ലോക്ക് ഭരണസമിതി അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് ബിജെപി തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി ബ്ലോക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
1800-ലധികം വീടുകൾക്കായുള്ള ടാർഗറ്റാണ് കേന്ദ്രം തൃത്താല ബ്ലോക്കിന് നൽകിയിട്ടുള്ളത്. എന്നാൽ 350 പേരെ പരിഗണിച്ച് ബാക്കിയുള്ള അപേക്ഷകരെ തള്ളിക്കളയാനുള്ള ഗൂഢാലോചനയാണ് തൃത്താല ബ്ലോക്ക് ഭരണസമിതിയും മന്ത്രിയും നടത്തുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആരോപിച്ചു. 350 പേർക്ക് ഒന്നാം ഗഡു വിതരണം ചെയ്തെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും 160 പേർക്ക് മാത്രമാണ് നാളിതുവരെ തുക ലഭിച്ചിട്ടുള്ളത്. കേന്ദ്രം നൽകിയ ടാർഗറ്റ് ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തീകരിക്കാനും ആവശ്യമെങ്കിൽ പുതിയ അപേക്ഷ ഉടൻ സ്വീകരിക്കാനും തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി കപ്പൂർ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate Manoj V Ramankutty, K Narayanankutty, K C Kunjan, Rajan N P, V B Muraleedharan, Krishnadas Bhagava, Sundaran Paruthur, Ratheesh E, Chandran K P, Suresh P, Vishnu O V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
തൃത്താല ബ്ലോക്കിൽ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് 1832 വീടുകളാണ് നിലവിൽ കേന്ദ്ര ഗവൺമെന്റ് ടാർഗറ്റ് നൽകിയിട്ടുള്ളത്. 1832 വീടുകൾ. ഞങ്ങളിവിടെ ഈ പറയുന്ന കാര്യങ്ങളിൽ അത് കൃത്യമായിട്ടുള്ള വ്യക്തതയോട് കൂടിയിട്ട് വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. 1832 വീടുകൾ പാസ്സായിട്ടുള്ള ഈ തൃത്താല ബ്ലോക്കിനുള്ളിൽ അങ്ങനെ ഒരു ടാർഗറ്റ് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച് എല്ലാ പഞ്ചായത്തിലും എത്ര വീടുകളാണ് ടാർഗറ്റ് കൊടുത്തിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കേന്ദ്ര ഗവൺമെന്റാണ് പഞ്ചായത്തുകൾക്ക് ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ 1832 കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നത്തിന് സാക്ഷാത്കാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ 1832 വീടുകൾക്ക് അനുമതി തന്നിട്ടുള്ള ഈ തൃത്താല ബ്ലോക്കിനുള്ളിൽ.